എന്താണ് എന്നെ ഒരുമാതിരി ചരക്കാക്കിയ നീ അമ്പതിനായിരം റുപ്യ തന്നിട്ട് നിന്റെ ബാവാന്നാ? എടാ അമ്പതിനായിരം റുപ്യ ചാറ്റ് പറ. അമ്പതിനായിരം റുപ്യക്ക് ഷേവ് ചെയ്യണോ വേണ്ടോ? Yes or no, yes or no, yes or no, yes or no, chat പറ. Yes or no, yes or no, chat പറ, ചാറ്റ് പറ. നോക്കട്ടെ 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 നോക്കട്ടെ. മൈരി ഞാൻ ആദ്യം വെറുതെ പറഞ്ഞു മൈരി. എടാ എഴുപത്തഞ്ച് പറയാനേ ഉണ്ടായിട്ടുള്ളല്ലേ. ശേ ഞാൻ അമ്പതെന്ന് പറഞ്ഞും പോയി. ഓക്കെ ഓക്കെ ഓക്കെ, വാക്ക് പാലിക്ക് കുണ്ണ. എടാ വെറുതെ ആക്കി തമാശ ആക്കിയത് കുണ്ണ. തന്ത ഉണ്ടോ തായോളി നിനക്ക്? മൈരന്മാരെല്ലാം വന്നിട്ട് എന്തെങ്കിലും പറയാൻ വേണ്ടി ഞാൻ തമാശ ആക്കിയത് എന്തെങ്കിലും കിട്ടാൻ കാത്തിക്കേന്ന് ഇവനല്ലോ. തന്തയില്ലാത്തതിനെ വിളിക്കുന്നത് അതിന്റെ അടക്കം പറഞ്ഞിട്ട്. Okay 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 ready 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 ready. അവിടെ ഒരു പോ ഇത് കാണുമല്ലോ, ഇത് മീശയിൽ ഇവിടെ മൊത്തം ആവും. എന്തും കാട്ടാ. ഇല്ലടാ അമ്പതിനായിരം റുപ്യക്കല്ലേ ഉള്ളൂടാ ഇത്. അമ്പതിനായിരം റുപ്യക്ക് ഉണ്ടടാ, അമ്പതിനായിരം റുപ്യക്ക് ഉണ്ടടാ. എന്റെ മീശക്ക് അമ്പതിനായിരം രൂപ വിലയുണ്ട്. ഒരു മിനിറ്റ്, അത് ഞാൻ ഒന്ന് ആലോചിക്കട്ടെ. എന്റെ താടിക്ക് എത്രയായിരുന്നു? താടിക്ക് എത്രയാ മറ്റോ തന്നത്? താടിക്ക് എത്ര സൂപ്പർ ചാറ്റ് ചെയ്തത്? ഇരുന്നൂറ്റി അമ്പതും നൂറും എത്ര ആയിരുന്നു? നാപ്പത്തി നാപ്പതിനായിരത്തിന് മുകളിൽ നാപ്പത്തിരണ്ടായിരം അങ്ങനെ എന്തോ ആയിരുന്നു അല്ലേ? അല്ലേ? താടീൻ്റെ ഇതിന് എത്രയായിരുന്നു? ഒരു മിനിറ്റ് ഞാൻ നോക്കട്ടെ. താടീന് ഇതില് നാപ്പത്തി അമ്പതിനായിരം രൂപ ഇട്ടിരുന്നു അല്ലേ? ആ ഇത് യൂട്യൂബിന്റെ മുപ്പത് ശതമാനം കഴിച്ചിട്ട് ബാക്കിയാന്ന് കിട്ടിയത്. ഇതില് ഇതിലെല്ലാം മോണിറ്റൈസേഷൻ ഓഫ് ആയിരുന്നു. ഇത് മറ്റേ റവന്യൂ, മറ്റേ മോണിറ്റൈസേഷന്റെ റവന്യൂ ഇല്ല, ഇത് സൂപ്പർ ചാറ്റ് റവന്യൂ മാത്രമാണ്. അന്ന് അന്നത്തെ സൂപ്പർ ചാറ്റ് റവന്യൂ മാത്രമാണ് മുപ്പത്തിരണ്ടായിരം കിട്ടിയത്. അപ്പൊ എനിക്ക് തോന്നുന്നു അത്ര നാപ്പത്തഞ്ചാ അമ്പത് അങ്ങനെ എന്തോ ഇട്ട്. കാരണം മുപ്പത് ശതമാനം യൂട്യൂബ് പിടിച്ചന്ന്. എടാ ഇപ്പൊ പക്ഷെ ഇത് ഓ ഇത് ഗൂഗിൾ പേ ആയിക്കോട്ടെ, ടാക്സ് ഇതൊന്നുമില്ല, ഫുള്ള് നമുക്ക് തന്നെ. അപ്പൊ ഇതാ കൂടുതൽ. ഓ എടാ അമ്പതിനായിരം ഉറുപ്പികടാ എന്റെ മീശക്ക്. എടാ യോ ഇപ്പൊ പക്ഷെ ഇത് ആ script script bro next hair. പോടാ കൊണ്ടേ പോടാ. ഇല്ല ഇല്ല മുടിക്ക് നമ്മില്ല, മുടിക്ക് നമ്മില്ല, മുടിക്ക് നമ്മില്ല. ഓക്കെ, അടുത്തത് ഹെയർ രണ്ടര ലക്ഷം. ആ ഇല്ലടാ, ഹെയർ ഞാൻ ഒരു കാര്യം പറ്റാ പത്ത് ലക്ഷം തരാന്ന് പറഞ്ഞില്ല. ഹെയറിന്റെ പരിപാടിക്ക് ആയില്ലടാ. ഹെയറിനും മനസ്സിലായി, ഇത് ഐഡന്റിറ്റിയാണ്, ഇത് കളഞ്ഞിട്ടുള്ള പരിപാടി നമ്മില്ല. Shave shave okay okay wait wait wait. എടാ പറ്റിക്കൂല, ഞാൻ കണ്ട കുണ്ണയല്ല കേട്ടിനാ. പൈസ അങ്ങനെ അതിനുള്ള പണിയെടുക്കും കേട്ടിനാ. ഇതെന്ത് കുണ്ണ? ഇല്ലടാ എടാ മൈര, പൈസ കിട്ടിയെന്നുള്ള മൈൻഡ് ചെയ്തിട്ടുണ്ട്, സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. എനക്കിത് സീനല്ല. ഓക്കെ, നീ ഒന്ന് ചിരിച്ച് നീ ഒന്ന് ചിരിക്കണം. പൈസ കിട്ടിയിട്ട് ചെയ്യുന്നടാ. ഒരാളെ നമ്മളെ ആ ഒരാളെ നമ്മളൊരു പണി ഏൽപ്പിച്ച് അത് നമ്മൾ ചെയ്യുന്നു. ഓക്കെ, അത്രേ ഉള്ളൂ. ഇടണ്ടാ എടാ, എനിക്ക് രണ്ട് മുഖങ്ങളുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, എനിക്ക് രണ്ട് മുഖങ്ങളുണ്ട്. മാസ് മാസ്. എടാ, എനിക്ക് രണ്ട് മുഖങ്ങളുണ്ട്. നിക്ക് നിക്ക് കറക്റ്റ് രണ്ട് മുഖം കറക്റ്റ് ആക്കി തരാം. ഓക്കെ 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 ഓക്കെ. എടാ കുണ്ണേ, ഒരുമാതിരി കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വരണ പെണ്ണാളെ കൊടുവാളെടുത്ത്
Minhaj Muhammad donated നാൽപ്പത് രൂപ ത്രൂ ഗൂഗിൾ പേ.
കരിച്ചാടയിൽ ചൂടയിൽ കൂണ്ടാട്.
നീ മാസാണ് Thoppi ചങ്കൂറ്റമുള്ളവൻ.
ഈ മാസാണ് thoppi ചങ്കുല. ആ അത്രയുള്ള മാസമേ മുത്ത. ഇനി ഞാൻ ഇങ്ങനെ നടക്കാം, ഇനി ഞാൻ ഇങ്ങനെ നടക്കാം. ഓക്കെ, ഇനി ഞാൻ ഇങ്ങനെ നടക്കാം മുത്തേ. ഇതാ ഇവിടെ മാസ്, ഇങ്ങോട്ട് തിന്നാ മാസ്, ഇങ്ങോട്ട് തിന്നാ ഞാൻ അടിപൊളി. അല്ല, ഞാൻ ഒരു പാവം മനുഷ്യൻ, സ്നേഹമുള്ള മനുഷ്യൻ. ആ അതാണ് സംഭവം. ഇതാ ഇങ്ങോട്ട് തിന്ന ഒരു പാവം മനുഷ്യൻ, ഇങ്ങോട്ട് തിന്ന ശരിയായ മാസ്. ആരോട് കളി, ആരോട്? എടാ ബാക്കി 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 വാ. Money money money, give me my money, give me my money. ആ വന്നാ ഇല്ല.
ജ്യോതി ലക്ഷ്മി ഡൊനേറ്റഡ് അമ്പത് രൂപ through Google Pay. I love you Thoppi ഉമ്മ.
ഇത് ജ്യോതിന്റെ മുന്നിലല്ലേ ഞാൻ നാണം കിട്ടുന്ന. അതിന്റെ മോനെ പൈസ പേ എടുക്ക്, ഒരുമാതിരി ഡിലേ ഇടല്ല. പൈസ എടുക്ക്, പൈസ എടുക്ക്, പൈസ എടുക്ക്, പൈസ എടുക്ക്, പൈസ എടുക്ക്. ബാങ്ക് ബാലൻസ്, ബാങ്ക് ബാലൻസ്. എടാ ഈ നമ്പർ അല്ല, ഇത് ഈ മുകളിൽ കാണുന്ന നമ്പർ ആട്ടാ. G Pay donation six six two eight two eight seven zero six five nine ഈ നമ്പറിലുള്ള ഫോണിലാണ്. ഇതിലല്ല, ഇതിലല്ല, ബിയിലെ ബാങ്ക് ബാലൻസ് അല്ല, ഇതെന്റെ പേഴ്സണൽ നമ്പറാണ്. പറ്റിച്ചു പറ്റിച്ചു പറ്റിക്കാനാ? No way, no way, no way. ഇല്ല, ഇരുപത്തഞ്ച് തരാനുണ്ട് കേടാ, പോടാ പോടാ കൊണ്ട്. ഇരുപത്തഞ്ച് ഉണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ഇടാനോ എനിക്ക് അറിയാമെങ്കിൽ, ഇല്ല ഇല്ല ഇല്ല, ഇരുപത്തഞ്ച് ഇടാനോ എനിക്ക് അറിയാമെങ്കിൽ ബാക്കി ഓനിടും.
Joel donated ഇരുപത്തിയഞ്ചായിരത്തി ഒന്ന് രൂപ through Google Pay. You are mass but without M.
നീ എന്നെ ഊമ്പിച്ചാലും കുഴപ്പമില്ലടാ, നിനക്ക് ഞാൻ കുനിഞ്ഞു വരടാ കുണ്ണേ, എൻ്റെ കുഞ്ഞിക്കുണ്ണേ നീ. ഓഫ് ജോയൽ മാസ്. എടാ അമ്പതിനായിരം റുപ്യ, അമ്പതിനായിരം റുപ്യ വെറോ പറ്റിച്ച് പറ്റിച്ച് പോടാ കുണ്ണകളെ. അമ്പതിനായിരം റുപ്യ മുത്ത്. ഏത് മാസമായതാ? മാസം ഉണ്ടോ അല്ലേ? ഓ ഓ കോൾ സാഹിബ്, കോൾ സാഹിബ്, സാഹിബിനെ വിളിക്കുന്നു, സാഹിബിനെ വിളിക്കണോ? മയിലാടെ ഇത് കാണി, നീ എന്നെ കോമാളിയാക്കാം. ഇനി ഞാൻ ഇത് കേട്ട് ഞാൻ എല്ലാരും വീഡിയോ കോൾ ചെയ്ത് കാണിക്കണായിരിക്കും. പോടാ കുണ്ടകളെ. ഞാൻ ഇല്ല, ഞാൻ ഇല്ല, ഇല്ല, ഇല്ല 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 ഇല്ല. എടാ ബാ ബാ, കളിക്കാം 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 കളിക്കാം. തേർട്ടി കിൽ challenge, നമുക്ക് തേർട്ടി കിൽ challenge കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ തേർട്ടി. എന്താണ് എൻ്റെ മോന്ത ഇങ്ങനെ മയിര്? ഇല്ല ഇല്ല, പൈസ കിട്ടി, പൈസ കിട്ടി മുത്തേ. സീനില്ല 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 മുത്തേ. thoppi മുത്തേ, മീശ പോയാൽ രണ്ടാഴ്ച, രണ്ടാഴ്ച കൊണ്ട് തിരിച്ചു വരും. കോൾ ഫസി, കോൾ ഫസി. ആ ഫസീനെ വിളിക്കാന്നൊന്നും പറയല്ലേ, ഫസീനെ വിളിക്കാൻ വേറെ എന്തുവാണെങ്കിൽ പറ, ഫസീനെ വിളിക്കാന്ന് നിങ്ങൾ പറയല്ല. ഫസീനെ ആയി വിളിക്കലില്ല. ഓക്കെ, ഇനി അങ്ങോട്ട് ഫസീനെ വിളിക്കും. ഫസി കോൾ ഫസി എന്നുള്ള സാധനം. ബാക്കിയും കൂടി കളയാം, ബാക്കിയും കൂടി കളയാൻ തോന്നുന്നു. ബാക്കിയും കൂടി കളയാം, ബാക്കിയും കൂടി കളയാം. വെറുതെ ഇത് പകുതി വെച്ച് ഞാൻ കോമാളിയാ. ആ.
Zaban donated നാൽപ്പത്.